ഇലച്ചീന്തിലെ പ്രസാദം കയ്യിൽ വെച്ച് സെറ്റുമുണ്ടെന്ന് ഒതുക്കി പിടിച്ച് പൂ വെച്ച് മനോഹരമാക്കി മെടഞ്ഞിട്ട മുടി മുന്നിലൂടെ ഇട്ട് സ്റ്റെപ്പിറങ്ങി വരുന്നവളെ കണ്ണിമ പോലും ചിമ്മാതെ നോക്കിന്ന് പോയി ഇസഹാക്ക്. കൺമുന്നിൽ തെളിഞ്ഞു കത്തുന്ന ദീപം പോലെ ഒരുവൾ. അവളെ തിളക്കത്തിന് മുന്നിൽ നിന്ന് കണ്ണെടുക്കാൻ തോന്നിയില്ല അവനും. ചുറ്റും ആളുകളുണ്ടെന്നോ തന്റെ നോട്ടം അവർ ശ്രദ്ധിക്കുന്നുണ്ടെന്നോ പോലും ഓർക്കാതെ അത്രയും ഇഷ്ടത്തോടെയുള്ള നോട്ടം. എന്തേ നോക്കണേ? എന്റേതായതുകൊണ്ട് ഇങ്ങനെ നോക്കി നിൽക്കാൻ തോന്നിയിട്ട്. തന്നിൽ നിന്നും കണ്ണു വെട്ടിക്കാതെ നോക്കി നിൽക്കുന്നവന്റെ അടുത്ത് വന്ന് ആ കയ്യിലൊന്ന് തട്ടിക്കൊണ്ട് ലച്ചു ചോദിക്കുമ്പോൾ അവളുടെ മൂക്കിലെ വെട്ടിത്തിളങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തിൽ ഒന്ന് തട്ടിക്കൊണ്ടവൻ കണ്ണു ചിമ്മി പറഞ്ഞു, ഇതിപ്പോ കല്യാണം കഴിഞ്ഞപ്പോ ആ ഗൗരവം നിറഞ്ഞ ഭാവമൊക്കെ അങ്ങ് മാറിയല്ലോ. ഇപ്പതേ ഇമാതിരി നോട്ടവും സംസാരവും ഒക്കെ തന്നെ. ഇസഹാക്കിന്റെ നോട്ടം അങ്ങ് ഇഷ്ടമായിട്ടും അത് പുറത്ത് കാണിക്കാതെ പറഞ്ഞവൾ, ആയിക്കോട്ടെ, അത് പക്ഷേ മാറാനൊന്നും പോകുന്നില്ല. ചിലപ്പോ ബിസിനസ് തിരക്കിൻ്റെ ഒക്കെ ഇടയ്ക്കൊക്കെ ഇതൊക്കെ കുറയുമായിരിക്കും. പക്ഷെ എന്നും ഇങ്ങനെ അടക്കി പിടിക്കാനേ എനിക്ക് തോന്നൂ. ഇസഹാക്ക് അവൾ തോളിൽ കൈയിട്ട് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നോക്കിയതും അവന്റെ മുഖമൊന്ന് മുറുകി. പെട്ടെന്നുള്ള ഇസഹാക്കിന്റെ ഭാവം അറിഞ്ഞവൾ അവൻ നോക്കിയ ഭാഗത്തേക്ക് നോക്കിയതും ലച്ചുവിന്റെ മുഖവും ഒന്ന് മാറി. മുന്നിൽ ലച്ചുവിൽ നിന്ന് കണ്ണു മാറ്റാതെ നിൽക്കുന്ന അനിരുദ്ധ് അവൻ കാർ ഒതുക്കി ഇറങ്ങി വന്ന് മുന്നോട്ട് നോക്കുമ്പോഴാണ് ഇസഹാക്കിനോട് ചേർന്ന് ചിരിയോടെ നിൽക്കുന്ന ലച്ചുവിനെ കണ്ടത്. ഇപ്പോ അവൾ തന്റെ ആരുമല്ലെന്നും ആ കഴുത്തിൽ കിടക്കുന്നത് ഇസഹാക്ക് കെട്ടിയതാണെന്നും ഉറപ്പുണ്ടായിട്ടും അവന് ലച്ചുവിൽ നിന്നും കണ്ണു മാറ്റാൻ തോന്നിയില്ല. അനിയുടെ കണ്ണുകൾ ലച്ചുവിലൂടെ വല്ലാത്ത ആവേശത്തോടെ ഒഴുകി നടക്കുന്ന കണ്ടതും അവളുടെ കൈ പിടിച്ചതിന്റെ അരികിലേക്ക് ഒന്നുകൂടെ നീക്കി നിർത്തി ഇസഹാക്ക്. ഒപ്പം അനിയെ തന്നെ നോക്കി കൈ കെട്ടിയ ഒരു നിൽപ്പും. ആ ഒരു പ്രവൃത്തിക്കാണെ അനിയുടെ കണ്ണിൽ ഒരു വെപ്രാളം നിറഞ്ഞു. അവളെ മതി മറന്ന് നോക്കിയെന്നത് ഇസഹാക്ക് കണ്ടെന്ന് മനസ്സിലായതും അവന്റെ തൊണ്ടൊന്ന് വരണ്ടുപോയി. എന്താ അനിരുദ്ധ് ഇതുവരെ കാണാത്തതുപോലുള്ളൊരു നോട്ടം? ഇസഹാക്കിന്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം കേൾക്കെ ഒന്ന് വിളറി ചിരിച്ചവൻ. ഞാൻ ഞാൻ പെട്ടെന്ന് കണ്ടപ്പോ സോറി സോറി സാർ. മുഖത്തെ വിയർപ്പ് തുടച്ചു നീക്കി അനി പറയുമ്പോൾ അവന്റെ അരികിലേക്ക് ഒന്ന് നീങ്ങിന്നു ഇസഹാക്ക്. ഈ നോട്ടം ഇനി ഒരിക്കൽ കൂടി നീ ആവർത്തിച്ചാൽ പിന്നെ നോക്കാൻ നിന്റെ മുഖത്ത് ഈ കണ്ണ് ചിലപ്പോ കാണില്ല അനിരുദ്ധ്. ഇത് ഞാൻ ചുമ്മാ പേടിപ്പിക്കാൻ പറഞ്ഞതല്ല, ചെയ്യുമെന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള പറച്ചിലാണ്. വിശ്വസിക്കുന്നതും അവിശ്വസിക്കുന്നതും അനിരുദ്ധിന് തീരുമാനിക്കാം. മുഖത്ത് പ്രത്യേകിച്ച് ഭാവമാറ്റവും ഇല്ലാതെ പറയുന്ന ഇസഹാക്കിനെ കാണേ അനിയുടെ നട്ടെല്ലിലൂടെ ഒരു വിറയൽ കടന്നുപോയിരുന്നു. വല്ലാത്ത തണുപ്പുള്ള ഒരു വിറയൽ. മോനെ, അനിയെ വിളിച്ചുകൊണ്ട് അവന്റെ അരികിലേക്ക് ശാരദയും രേവതിയും വന്നപ്പോഴാണ് തനിക്കരികിൽ നിൽക്കുന്ന ഇസഹാക്കിനെ കണ്ടതും ശാരദയ്ക്ക് വല്ലാത്ത ദേഷ്യം വന്നുപോയി. അയാൾ ഇടയ്ക്ക് വന്നതുകൊണ്ടാണ് തങ്ങൾക്ക് ലച്ചുവിന് നഷ്ടമായതെന്നൊരു തോന്നലുണ്ടായി അവർക്ക്. ആ അമ്മേ, തൊഴുതെങ്കിൽ പോകാം നമുക്ക്, അനി ശാരദയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവർന്ന് തല കുലുക്കി. എന്റെ കൊച്ചിനെ സന്തോഷമെല്ലാം തട്ടിയെടുത്ത് നിങ്ങൾ രണ്ടാളും സുഖമായി ജീവിക്കേ. എന്നെങ്കിലും നിനക്ക് എന്റെ കൊച്ചിന്റെ വേദന മനസ്സിലാകും. അപ്പോഴും ദേ നിന്നെ ഇപ്പൊ ചേർത്ത് പിടിച്ചു നിൽക്കുന്നവനുണ്ടാവണം നിന്റെ ഒപ്പം. ലച്ചുവിനെ അവകാശത്തോടെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഇസഹാക്കിനെയും പിന്നെ ലച്ചുവിനെയും നോക്കി ശാരദ അമർഷത്തോടെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു.
ഒന്ന് നിന്നേ. ഇസഹാക്കിന്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം കേൾക്കെ എന്തെന്ന പോലെ അവർ തിരിഞ്ഞു നോക്കി. ഇനി ഇവളെ കാണുമ്പോൾ നിങ്ങളെ നാവനങ്ങിയാൽ വെട്ടി അരിഞ്ഞ് പട്ടിക്കിട്ട് കൊടുക്കും ഞാൻ. എന്നിട്ടേ ബാക്കി സംസാരിക്കൂ. ശാരദയുടെ നേർക്ക് വിരൽ ചൂണ്ടി വല്ലാത്ത ഭാവത്തോടെ ഇസഹാക്ക് പറയേ വല്ലാതെ ഞെട്ടിപ്പോയവർ. ഭർത്താവിനെ വിട്ട് എന്നെ പേടിപ്പിക്കാൻ നിൽക്കുവാണോ ലച്ചു നീ? മൂത്തവരെ ബഹുമാനിക്കാൻ പറ നിന്റെ ഭർത്താവിനോട്. നിന്റെ ദേഹമൊക്കെ ഒന്ന് ഉടഞ്ഞു പോകുമ്പോ തീരും ഇയാളുടെ സ്നേഹവും പ്രണയമൊക്കെ. അതുകൊണ്ട് അധികം നീ ഇവനെ കൊണ്ട് നീളിക്കണ്ട. ദേഷ്യത്തോടെ തന്നെ നോക്കുന്ന ലച്ചുവിനെ ജയിക്കാൻ ശാരദ വിളിച്ചു പറഞ്ഞ അടുത്ത നിമിഷം തന്നെ അവർ ഒന്ന് മേലേക്ക് ഉയർന്നു പോയി. കയ്യിൽ കരുതി പ്രസാദമെല്ലാം നിലത്ത് വീണവർ കൈകാലിട്ട് അടിച്ചതും ലച്ചു വായിൽ കൈവച്ചുകൊണ്ട് ഇസഹാക്കിനെ നോക്കി. ശാരദയുടെ കഴുത്തിൽ കുത്തി പിടിച്ചുകൊണ്ട് നിലത്തുനിന്നും ഉയർത്തി പിടിച്ചേക്കുവാണ് അവൻ. ഒപ്പം അവന്റെ കണ്ണിൽ അവരുള്ള ദേഷ്യവും നിറഞ്ഞു. ഞെട്ടലും പേടിയും ശ്വാസമെടുക്കാനുള്ള ബുദ്ധിമുട്ടുമൊക്കെ ശാരദ അവന്റെ കയ്യിൽ കിടന്നൊന്ന് പിടഞ്ഞു. അയ്യോ അമ്മേ! രേവതി ഞെട്ടലോടെ വിളിച്ചപ്പോഴാണ് എനിക്ക് ബോധം വന്നത്. അവനൊരു വെപ്രാളത്തോടെ ഇസഹാക്കിന്റെ കൈ പിടിച്ച് താഴ്ത്താൻ നോക്കി. പക്ഷെ ഒരു ഇഞ്ച് പോലും അവനെ അനക്കാൻ അവനും പറ്റിയില്ല. ആളുകൾ ഈ രംഗം കണ്ട് അവർക്ക് ചുറ്റും കൂടുന്നുണ്ട്. ഇച്ചായ വേണ്ട, ലച്ചു വേഗം ഇസഹാക്കിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിറയലോടെ പറഞ്ഞു. അവളുടെ മുഖത്തെ പേടി കണ്ടവൻ കയ്യിലുള്ള ശാരദയെ താഴേക്കങ്ങിട്ടു. അമ്മേ! താഴെ വാടി തളർന്ന് വീണോടി ശ്വാസം എടുക്കാൻ നോക്കുന്ന ശാരദ ചേർത്ത് പിടിച്ചുകൊണ്ട് രേവതി വിളിക്കുമ്പോൾ അവർ പേടിയോടെ അവൾക്കരികിലേക്കൊന്ന് നീങ്ങി. ഈ നാവ് ഉയർത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എനിക്ക് പിന്നെ ഒരു കാര്യം നൂറ് വട്ടം പറഞ്ഞ് ശീലമില്ല. ശാരദയെ നോക്കി ഗൗരവം നിറഞ്ഞ ഭാവത്തിൽ ഇസഹാക്ക് പറയുമ്പോൾ അവർ വേഗത്തിൽ തല കുലുക്കിപ്പോയി. ഗംഗാ! ഇസഹാക്ക് വിളിച്ചതും ലച്ചു വേഗത്തിൽ ഇസഹാക്കിന്റെ കയ്യിൽ പിടിച്ചു. പേടിച്ചോ? അവളുടെ മുഖത്തെ വിയർപ്പ് കൈകൾ വെച്ച് തുടച്ചു നീക്കി ചോദിക്കുമ്പോൾ അത് എന്ന പോലെ തല കുലുക്കി അവൾ. സത്യത്തിൽ ലച്ചുവും പേടിച്ചു പോയിരുന്നു അവന്റെ ഭാവത്തിൽ. ഇനി നിന്നെ കണ്ടാൽ മുഖത്ത് പോലും നോക്കാൻ നിൽക്കില്ലവർ. എനിക്കതാ വേണ്ടത്. നിനക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആരും എന്നെ മറികടന്ന് നിന്നിലേക്ക് എത്തില്ല ഗംഗ. ഈ മിന്ന നിന്റെ കഴുത്തിൽ കെട്ടിത്തരുമ്പോൾ ഞാൻ തന്ന ആദ്യത്തെ വാഗ്ദാനം അതായിരുന്നു. ഇസഹാക്ക് പറഞ്ഞു കേട്ട് ലച്ചുവിന്റെ കണ്ണുകളൊന്ന് വിടർന്നു. അതൊന്ന് നോക്കി അവളുടെ കവിൾ തട്ടിയവൻ കാറിനടുത്തേക്ക് നടക്കുമ്പോൾ ഇസഹാക്കൊന്ന് തിരിഞ്ഞു നോക്കി. അവന്റെ നോട്ടം കാണി അനി ശാരദ വേഗത്തിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ച് തന്റെ കാറിലേക്ക് കയറ്റി. അത് കണ്ടവന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. അതേ തിളക്കത്തോടെ ലച്ചുവിനെയും കൊണ്ട് കാറിലേക്ക് കയറിയവനും അമ്പലത്തിൽ നിന്ന് വീട്ടിൽ വന്ന ഇസഹാക്കിനെ ബാക്കിയുള്ളവർക്കും കോഫിയും ചായയും ഒക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് ഇസഹാക്കിന്റെ അരികിലിരിക്കാൻ പോകുമ്പോഴാണ് കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം അവൾ കേട്ടത്. ഒരു സംശയത്തോടെ വല്യമ്മച്ചിയും സൂസനും സെബാസ്റ്റ്യനും ഒക്കെ പുറത്തേക്ക് നോക്കി. ഞാൻ നോക്കട്ടെ. വേണ്ട ബെല്ല, നീ ഇരുന്ന് ചായ കുടിക്ക്, ഞാൻ നോക്കാം. മടിയിലിരുന്ന് ബിസ്ക്കറ്റ് എല്ലാം എടുക്കാൻ ശ്രമിച്ചുകൊണ്ട് ബെല്ല പറയുമ്പോൾ ലച്ചു അവളെ തടഞ്ഞുകൊണ്ട് മുൻവാതിലേക്ക് നോക്കി. വാതിൽക്കൽ അങ്ങനെ അടച്ചിട്ടൊന്നുമില്ല. ഹാളിൽ നിന്നും സിറ്റൗട്ടിൽ ഇറങ്ങുമ്പോൾ ലച്ചുവിന്റെ കണ്ണൊന്ന് ചുരുങ്ങി. അവിടെ വല്ലാത്ത ഭാവത്തിൽ നിൽക്കുന്ന കാർത്തികേയനും ഗിരിജയും കൂടെ ദീപവുമുണ്ട്. നിങ്ങളോ? നിങ്ങളെന്താ ഒന്ന് വിളിക്കുക പോലും ചെയ്യാതെ ഈ രാത്രി വന്നത്? മൂന്നാളെയും തെളിയാത്ത മുഖത്തേക്ക് നോക്കിയൊരു സംശയത്തോടെ ലച്ചു ചോദിക്കുമ്പോൾ ഗിരിജ വന്നവളെ ആഞ്ഞു പുണർന്നിരുന്നു. എല്ലാം പോയി മോളെ.
ഞങ്ങളുടെ കിടപ്പാടമെല്ലാം പോകാൻ പോവാ. ഇനിയിപ്പോ ഈ ചെറുക്കനെ കൊണ്ട് തെരുവിലിറങ്ങേണ്ടി വരും. കരച്ചിലും പിഴിച്ചിലുമൊക്കെ ഗിരിജ പറയുമ്പോൾ ലച്ചു അവരെ ബലമായി പിടിച്ചു മാറ്റിക്കൊണ്ട് സംശയത്തോടെ നോക്കി. അമ്മ എന്തൊക്കെയാ പറയുന്നേ? ലച്ചു വല്ലായ്മയോടെ നിൽക്കുന്ന കാർത്തികേയനെ ഒന്ന് നോക്കി ചോദിക്കുമ്പോൾ അവർ ഹാളിലിരിക്കുന്നവരെ ഒന്ന് നോക്കി മുഖം താഴ്ത്തി. അകത്തേക്ക് വാ എല്ലാവരും, അവിടെ അങ്ങനെ നിൽക്കാതെ. അവരുടെ നിൽപ്പും ഭാവമൊക്കെ നോക്കി വല്യമ്മച്ചി ലച്ചുവിന്റെ അടുത്തേക്ക് വന്ന് പറഞ്ഞു. അത് കേട്ടതും അവർ മൂന്നാളും ഹാളിലേക്ക് കയറി. നീ ഞങ്ങളൊന്ന് രക്ഷിക്കണം മോളെ, നിന്നെ കൊണ്ടേ പറ്റൂ. അകത്തേക്ക് നടക്കുന്നതിനിടയിൽ ലച്ചുവിന്റെ കൈ പിടിച്ച് ഗിരിജ പറയുമ്പോൾ എന്താ കാര്യം എന്നറിയാതെ അവളൊന്നുഴറി. ഇനി പറ, എന്നതാ പറ്റിയേ? മൂന്ന് പേരും ഈ രാത്രി തന്നെ ഇങ്ങോട്ട് വരണമെങ്കിൽ അത്രയും അത്യാവശ്യമായിരിക്കല്ലോ. സെറ്റിൽ ചാരി ഗൗരവത്തോടെ ഇരിക്കുന്ന ഇസഹാക്കൊന്ന് ചോദിച്ചില്ലെങ്കിലും സെബാസ്റ്റ്യൻ ആകുലതയോടെ ചോദിച്ചു. അയാളുടെ അതേ ഭാവമായിരുന്നു എല്ലാവർക്കും. ലച്ചുവിന്റെ വീട്ടുകാരല്ലേ? ഞങ്ങളുടെ ഞങ്ങളുടെ വീടും പറമ്പുമൊക്കെ ഈട് വെച്ച് കുറച്ച് പൈസ കടം വാങ്ങിയിരുന്നു. വർഷം ഒന്ന് കഴിഞ്ഞിട്ടും പലിശയൊന്നും കൊടുക്കാൻ പറ്റിയില്ല. ഇപ്പൊ വാങ്ങിയ പൈസയും മുതലും തിരിച്ചു കൊടുക്കാനും ഇല്ലെങ്കിൽ ആ വീടും പറമ്പും എഴുതി കൊടുക്കണമെന്നും പറഞ്ഞ് ആ പലിശക്കാരൻ വീട്ടിൽ വന്നിരിക്കുന്നു. കാർത്തികന് ഒന്നും പറയുന്നില്ലെന്ന് കണ്ട ഗിരിജ തന്നെ സംസാരിച്ചു തുടങ്ങി. ഈ കാര്യം ഇതുവരെ അറിയാത്ത ലച്ചു ഞെട്ടലോടെ അവരെ നോക്കി. അയ്യോ, അതെന്നാ അങ്ങനെ? ലച്ചുമോളുടെ കല്യാണത്തിന് വാങ്ങിയതാണോ? വല്യമ്മച്ചി താടിക്ക് കൈ കൊടുത്തോണ്ട് സങ്കടത്തോടെ ചോദിച്ചു. ഞാനതിന് അനിരുദ്ധ തന്ന സ്വർണവും പണവുമൊക്കെ അമ്മയുടെ കയ്യിൽ തന്നെ തന്നല്ലോ. ഇപ്പോ എന്റെ പേരിൽ വേറെ ബാധ്യതയൊന്നുമില്ലെന്ന് നിങ്ങൾ പറഞ്ഞതുമാണ്. പിന്നെ ഇച്ചായന്റെ ഒപ്പം നടത്തിയ കല്യാണത്തിന് ചിലവ് നോക്കിയതും ഇച്ചായനല്ലേ? ലച്ചു ഒട്ടൊരു ഞെട്ടലോടെ ചോദിക്കേ എന്ത് ചെയ്യണമെന്നറിയാതെ ഗിരിജ ഒന്ന് വിയർത്തു. അത് പിന്നെ ദീപുവിന്റെ ഒരു ആവശ്യത്തിന്. ഗിരിജ പറയെ വല്ലായ്മയോടെ നിൽക്കുമ്പോൾ കാർത്തികേയൻ പതിയെ പറഞ്ഞു. അത് കേട്ടതും ദീപുവിന്റെ തലയൊന്ന് താഴ്ന്നു. കൂട്ടത്തിലൊരു പേടിയുടെ ഇസഹാക്കിനെ നോക്കി. അവൻ ആരോടും പരിചയം കാണിക്കാതെ ഗൗരവത്തിൽ തന്നെ ഇരിക്കുവാണ്. അവന്റെ എന്താവശ്യം? അതും വീട് പണയം വെക്കാൻ മാത്രമായിട്ട്? ലച്ചു സംശയത്തോടെ ചോദിക്കുമ്പോൾ കാർത്തികേയൻ ദേഷ്യത്തിൽ അവളെ നോക്കി. പക്ഷെ ഒന്നും പറയാൻ പോയില്ല. അവളെ എന്തെങ്കിലും പറഞ്ഞാൽ തങ്ങൾ ഇങ്ങോട്ട് വന്നത് നടക്കാതെ പോയാലോ എന്നയാൾ ഭയന്നു. അത് പിന്നെ മോളെ, നമ്മുടെ ദീപുവിന് ഒരു കുട്ടിയോട് ഇഷ്ടം. അവളുടെ അച്ഛൻ ബിസിനസ് നടത്തുക. അപ്പോൾ ഇടയ്ക്കൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ ആ കുട്ടി ദീപുവിനോട് ചോദിച്ചു. ആ വീട്ടുകാർക്കെല്ലാം ഇവന്റെ കാര്യമെല്ലാം അറിയാം. അത്രയും വലിയവർ കുറച്ച് പൈസ കേൾക്കുമ്പോൾ കൊടുക്കാതിരിക്കുന്നത് എങ്ങനെ? അതാ വീട് പണയം വെച്ച് അവർക്ക് ആവശ്യമായ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൊടുത്തത്. പക്ഷേ ഇപ്പോൾ അവർക്ക് ആ പൈസ തരാൻ പറ്റില്ലെന്ന്, അവരും വല്ലാത്ത ബുദ്ധിമുട്ടിലാണെന്ന് അതിന്റെ പേരും പറഞ്ഞ് ദീപുവും ആ കൊച്ചുമൊക്കെ ഒന്ന് പിണങ്ങി. ആ പെണ്ണിപ്പോ ഇവന് വേണ്ടെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ അവിടെ പോയി സംസാരിച്ച് നോക്കിയതാ, പക്ഷെ അവർ ഞങ്ങളെ കൈവിട്ട് കളഞ്ഞു. ഗിരിജ പറഞ്ഞു കരയുമ്പോൾ ലച്ചു ഞെട്ടലോടെ അവരെ നോക്കി. ഇത്രയും കാര്യങ്ങൾ തന്റെ വീട്ടിൽ നടന്നിട്ടും അവൾ മാത്രമൊന്നും അറിഞ്ഞിട്ടില്ല. അതോർത്തതും വല്ലാത്ത വിഷമം തോന്നിപ്പോയി അവൾക്ക്. ഈ കാലത്ത് ഇങ്ങനെ പൈസയൊക്കെ വാരി കൊടുക്കുവോ ഗിരിജയെ? നിങ്ങൾക്ക് വിവരമില്ലാതായി പോയല്ലോ. വല്യമ്മച്ചി ചോദിക്കുമ്പോൾ അവർ മറുപടി പറയാതെ നിന്നു. ഇതിൽ ഞാൻ എന്ത് ചെയ്യണം? എല്ലാം കേട്ട് കഴിഞ്ഞിട്ടും ഗൗരവം വിട്ടുമാറാതെ ഇസഹാക്ക് ചോദിക്കുമ്പോൾ സൂസൻ അവനെ നോക്കി കണ്ണൂട്ടി. അത് കണ്ടിട്ടും അങ്ങോട്ട് ശ്രദ്ധ കൊടുത്തില്ല അവൻ.
മോൻ മോൻ വിചാരിച്ചാൽ ഞങ്ങളുടെ വീട് പോകാതെ നോക്കാൻ പറ്റില്ലേ? അല്ല, ഞങ്ങൾ നസ്രാണികളുടെ കയ്യിലെ പൈസ വാങ്ങി ആ വീട് വാങ്ങിയാൽ അവിടെ കയറി കിടക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായാലോ? അങ്ങേറ്റം ദയനീയമായി ഗിരിജ ചോദിക്കുമ്പോൾ ചുണ്ടിൽ വിരിഞ്ഞ ചെറു ചിരിയോടെ ഇസഹാക്ക് ചോദിച്ചു. അതിന് മറുപടി കൊടുക്കാതെ വിളറി വെളുത്തിരുന്ന് പോയി കാർത്തികേയനും ഗിരിജയും. ഇസഹാക്ക് പറഞ്ഞു കേട്ടും മിണ്ടാതെ നിൽക്കുമായിരുന്നു ലച്ചു. ഇതിൽ സംസാരിക്കാൻ തനിക്കൊന്നുമില്ലെന്ന പോലെ. അങ്ങനെ പറയല്ലേ മോനെ, നീ അല്ലാതെ ഞങ്ങളിപ്പോ രക്ഷിക്കാൻ ആരുമില്ല. ഗിരിജ കണ്ണുനീരോടെ പറയുമ്പോൾ ഇസഹാക്ക് ലച്ചുവിനെ ഒന്ന് നോക്കി. ഇന്നലെ ഇസഹാക്കിനെയും കൂട്ടി അവൾ വീട്ടിലേക്ക് പോയ രംഗമാണ് ലച്ചുവിന് ഓർമ്മ വന്നത്. അതോർത്തതും ലച്ചുവിന്റെ കണ്ണുകളൊന്ന് കോർത്തു. അവൾ സംശയത്തോടെ ഇസഹാക്കിനെ നോക്കി. ഞാനൊരു ബിസിനസ്സുകാരനാണെന്ന് ഗംഗയുടെ അച്ഛനും അമ്മയ്ക്കും അറിയാലോ. അതുകൊണ്ട് തന്നെ എനിക്കൊരു നഷ്ടക്കച്ചവടം ഉണ്ടാവാൻ പാടില്ല. ഇസഹാക്ക് അത് പറഞ്ഞു നിർത്തുമ്പോൾ എല്ലാവരും അവനെ സംശയത്തോടെ നോക്കി. ആ വീട് തിരിച്ചെടുക്കാൻ ആവശ്യത്തിന് ക്യാഷ് ഞാൻ തരാം, പക്ഷേ അത് ഗംഗയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തു കൊടുക്കണം. പറ്റുമോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നാളെ തന്നെ ക്യാഷ് റെഡിയാക്കി തരാം. ഇസഹാക്ക് പറയുന്ന കേട്ട് ഗിരിജ കണ്ണ് തള്ളുമ്പോൾ ലച്ചു ഞെട്ടി നിന്നു. ഒപ്പം കാർത്തികേയനും ഒന്ന് പകച്ചു. എന്താ എന്താ പറഞ്ഞേ? ഇസഹാക്ക് പറഞ്ഞ കേട്ടത് ഞെട്ടലോടെ അവനെ നോക്കി ചോദിച്ചു പോയി കാർത്തികേയൻ. അയാൾ ചോദിച്ചു കേട്ടിട്ട് മറുപടി കൊടുക്കാതെ വെറുതെ അയാളെ നോക്കിയിരുന്നതേയുള്ളൂ അവൻ. എല്ലാം കേട്ട ലച്ചുവുമാകെ ഞെട്ടിയിട്ടുണ്ട്. അതോടെ അവൾക്ക് മനസ്സിലായി ഇതിന് പിന്നിലെ തല ഇസഹാക്കിന്റെ മാത്രമാണെന്ന്. അതോർത്തവൾ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവന്റെ അരികിൽ പോയിരുന്നു. അത് കണ്ടൊരു ഗൗരവം നിറഞ്ഞ ഇസഹാക്കിന്റെ മുഖത്ത്, എന്തിനാ ഇത്? എനിക്ക് എന്തിനാ വീട്? വളരെ പതിയെ ഇസഹാക്കിന്റെ കയ്യിൽ ചുരണ്ടിക്കൊണ്ട് ലച്ചു ചോദിക്കുമ്പോൾ അവളെ ഗൗരവം മാറാതെ നോക്കിക്കൊണ്ട് വീണ്ടും ആ നോട്ടം കാർത്തികേയന്റെ നേർക്കായി. അയാളുടെ മറുപടി അവനും ആവശ്യമെന്ന പോലെ, മോനെ, ഞങ്ങളുടെ കുഞ്ഞിന് ആകെയുള്ളത് ആ വീടും സ്ഥലവുമാണ്. അത് ഇവളുടെ പേരിലെഴുതാൻ പറഞ്ഞാൽ എങ്ങനാ? അപ്പൊ എൻ്റെ കുഞ്ഞിനോ? അവനെയും കൊണ്ട് തെരുവിലിറങ്ങാൻ പറ്റുമോ? ഒന്നാമത് എൻ്റെ കുഞ്ഞാ പെണ്ണ് ചതിച്ച വിഷമത്തിലിരിക്കുക. ലച്ചു ആണെങ്കിൽ എല്ലാം വേണമോ? ഇവിടെ തന്നെ ഇല്ലേ ഒത്തിരി. വിളറി നിൽക്കുന്ന ദീപുവിനെ ഒന്ന് നോക്കി ഗിരിജ പറയുമ്പോൾ ലച്ചു ഒന്ന് മുഖം താഴ്ത്തി. അവർ പറഞ്ഞു കേട്ട് ഇസഹാക്കിന് അത് ദേഷ്യമുണ്ടാക്കിയെന്ന് അവൾക്കും അറിയാം. അതുകൊണ്ട് അവനോട് കുറച്ച് ചേർന്നിരുന്നവൾ ശക്തിയിൽ അവന്റെ കൈ മുറുക്ക പിടിച്ചു. ഇല്ലെങ്കിൽ ബന്ധവും സ്വന്തമൊന്നും അവൻ നോക്കില്ലെന്നറിയാം. കൂടാതെ ഇനി ദേഷ്യത്തിലെങ്ങാനും ചാടി എഴുന്നേറ്റാലോ? മറുപടി കിട്ടിയില്ല. എനിക്കധികം സമയമില്ല. ഗിരിജ അങ്ങനൊന്നും പറഞ്ഞിട്ടേയില്ല എന്ന രീതിയിൽ കാർത്തികേയനെ നോക്കി അവൻ മുഖം കൂർപ്പിച്ചു. അവൻ എന്തു മറുപടി കൊടുക്കുമെന്നറിയാതെ അയാളാകെ വെപ്രാളപ്പെട്ടു പോയി. കൂടെ ദീപുവിനെയും ഗിരിജയും നോക്കാൻ മറന്നില്ല. അവർക്കും ഒരു ഉത്തരമില്ലാത്ത പോലെ. നിനക്ക് പറഞ്ഞ മനസ്സിലാവില്ല ഇസഹാക്കേ, ഇവളുടെ പേരിൽ ആ വീടെഴുതാനൊന്നും പറ്റില്ല. അത് ഞങ്ങളെ ആൺകൊച്ചിനുള്ളതാ. നാളെ ഞങ്ങളെ നോക്കേണ്ടത് അവനല്ലേ. നീ അതൊക്കെ അറിഞ്ഞിട്ടും ഇങ്ങനെ പറയല്ലേ? ഇസഹാക്കിന്റെ കൂസാതെയുള്ള ഭാവം കാണുമ്പോൾ ഗിരിജയ്ക്ക് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ട്. അതാണ് കാർത്തികൻ മിണ്ടാതെ ഇരുന്നിട്ടും അവർ മറുപടി കൊടുത്തത്. അത്രയും അധികാരത്തോടെ അവനെ ഗിരിജ വിളിച്ചതും ഇന്ന് ശാരദ ചെയ്തതുപോലെ വലതും ഗിരിജ ചെയ്യുമോ എന്ന പേടിയിൽ അവനെ നിറഞ്ഞ കണ്ണോടെ എന്നാൽ ഒരല്പം പേടിയോടെ ഇസഹാക്കിനെ നോക്കിയിരുന്നു ലച്ചു. അവളുടെ മുഖം കാണുന്നതും ഒന്ന് കണ്ണ് ചിമ്മി ആ ചുവന്ന കവളിൽ ഇസഹാക്ക് മെല്ലെ ഒന്ന് തട്ടി. വീർപ്പ് മുട്ടിയിരുന്നവൾ ഒന്നാഞ്ഞ് ശ്വാസം എടുത്തപ്പോഴാണ് അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തരാൻ എൻ്റെ കയ്യിൽ ക്യാഷില്ല, വേറെ ഒന്നുമില്ലല്ലോ അല്ലേ? സെറ്റിൽ നിന്നും അവൻ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു കേട്ടതും വല്യമ്മച്ചി താടിയിൽ കൈ വെച്ചു പോയി. ഈ ചെറുക്കന് ഇത് എന്നാത്തിന്റെ കേടാ സൂസനെ? നമ്മുടെ കൊച്ചിന്റെ അച്ഛനും അമ്മയുമല്ലയോ? എന്നതേലും കാണും അമ്മച്ചി, ഇല്ലെങ്കിൽ അവൻ അങ്ങനെ പറയുന്നതല്ലല്ലോ. സൂസൻ അത് പറയുമ്പോൾ വല്യമ്മച്ചി ഒന്ന് തലകുലുക്കി. എന്താ ഇസഹാക്കിയത്? നമുക്കില്ലാത്ത പണമൊന്നും അല്ലല്ലോ, അവർക്ക് അത്യാവശ്യമായതുകൊണ്ടല്ലേ. വിളറി ഇനി എന്ത് പറയുമെന്നറിയാതെ ഇരിക്കുന്ന കാർത്തികനെ നോക്കിയൊരു വല്ലായ്മയുടെ സെബാസ്റ്റ്യൻ ഇസഹാക്കിനോട് ചൂടായി. ഗംഗയുടെ പേരിൽ ആ വസ്തു വീടും എഴുതി തന്നാൽ ഞാൻ അവർക്ക് ആ പൈസ കൊടുക്കും, അല്ലെങ്കിൽ അത് കളഞ്ഞിട്ട് റോഡിലോട്ട് ഇറങ്ങട്ടെ, എനിക്ക് കുഴപ്പമില്ല. ഇസഹാക്കിന്റെ മുഖം ഗൗരവത്തിലായി. എനിക്ക് സമ്മതം, ആ വീടും വസ്തുവും നഷ്ടപ്പെട്ടു പോകരുത്, ഈ പ്രായത്തിൽ തെരുവിറങ്ങാൻ വയ്യ. അയാൾ ആകെ തകർന്നു പോയിരുന്നു. കൂടെ ഇസഹാക്കിന്റെ മുന്നിൽ താഴേണ്ട ഗതികേട് ഓർത്തതും അയാൾക്ക് വേദന തോന്നി. ഇവർക്ക് കുടിക്കാൻ ഇവിടെയുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് എന്താന്ന് വെച്ചാൽ കൊടുത്തിട്ട് അവർക്കുള്ള റൂം കാണിച്ചു കൊടുക്കുക ഗംഗ. കൂട്ടത്തിൽ രാത്രിയിൽ കഴിക്കാൻ പോത്തും മാടുമൊക്കെ വേണമെന്ന് ജോലിക്ക് നിൽക്കുന്നവരോട് പറയണം. വീട്ടിൽ വരുന്ന അതിഥിയെ നന്നായി തന്നെ സൽക്കരിച്ചേക്കണം. അവർക്കൊരു കുറവും ഇവിടെ നിന്നുണ്ടാകരുത്. അങ്ങനെയെങ്കിലും അതിഥികളെ എങ്ങനെ സൽക്കരിക്കണമെന്ന് അവർ പഠിക്കട്ടെ. ഇസഹാക്ക് എഴുന്നേറ്റ് മുകളിലേക്ക് നടക്കാൻ നേരം കാർത്തികനെയും ഗിരിജയും നോക്കി പറയുമ്പോൾ അവർ രണ്ടാളും വിളറി നിന്നുപോയി. അന്ന് വീട്ടിൽ വന്നപ്പോൾ ഇഷ്ടമില്ലാത്തത് കൊണ്ട് തങ്ങൾ കാണിച്ചത് അവന് മനസ്സിലായി എന്ന് ഓർത്തതും അവിടെ തല താഴ്ന്നു പോയി. അവരുടെ ആ ഭാവം ഇഷ്ടപ്പെട്ടതുപോലെ അവനൊന്ന് ചിരിച്ചു. കൂടെ വല്ലായ്മയോടെ നിൽക്കുന്ന ലച്ചുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് അവൻ മുകളിലേക്ക് നടന്നു. ഇസഹാക്കിനോട് എന്തെങ്കിലും പറഞ്ഞ് ഉടക്കിയായിരുന്നോ? അങ്ങനെ ആകുമ്പോഴാ ചെക്കൻ ഇങ്ങനെയൊക്കെയുള്ള സംസാരമുള്ളത്. വല്യമ്മച്ചി സംശയത്തോടെ ചോദിക്കുമ്പോൾ ഗിരിജൊന്ന് തലകുലുക്കി, അല്ലാതെയൊന്നും വിട്ടു പറഞ്ഞില്ല. ആ, എനിക്ക് തോന്നി എന്നതാണേലും നിങ്ങളൊന്ന് സമാധാനപ്പെടെ. ഇസഹാക്ക് പണം തരാന്ന് പറഞ്ഞില്ലേ, പിന്നെ ലച്ചുമോളുടെ പേരിലാക്കിയെന്ന് പറഞ്ഞ് ഇവിടെ അവകാശം പറഞ്ഞ് അവൻ കയറി വരികൊന്നുമില്ല. ഇത് പിന്നെ ഏതാണ്ടോ ചൊരുക്ക് തീർത്തതല്ലേ. വല്യമ്മച്ചി കാര്യമായി തന്നെ പറയുമ്പോൾ ലച്ചു അവർക്ക് കുടിക്കാനുള്ളത് എടുക്കാൻ അടുക്കളയിലേക്ക് പോയി. എത്രയും വേഗം അവരെ റൂമിലാക്കി അവൾക്ക് ഇസഹാക്കിന്റെ അടുക്കൽ പോണമായിരുന്നു. ലച്ചു വരുമ്പോൾ വെറുതെ ബെഡിൽ ചാരി ഇരുന്നു കൊണ്ട് ലാപ്പ് നോക്കുന്നുണ്ട് ഇസഹാക്ക്. ഡോർ അടച്ച് കുറ്റിയിട്ടുകൊണ്ട് അവൾ അവന്റെ അരികിലായി വന്നിരുന്നു. അത് കണ്ടതും ഇടത് കൈ കൊണ്ട് ഷോൾഡർ ലച്ചുവിന് നേരെ കാട്ടിയവൻ. ഇച്ചാൻ കേട്ടിരുന്നോ അന്ന് വീട്ടിൽ പോയപ്പോ അമ്മ സംസാരിച്ചത്? അവന്റെ തോൾ ചാരി കിടന്നുകൊണ്ട് ലച്ചു പതിയെ ചോദിക്കുമ്പോൾ ലാപ്പെല്ലാം അടച്ചു വെച്ച് അവൾക്ക് നേരെ തിരിഞ്ഞവനൊന്ന് മൂളി. പക്ഷേ എനിക്കത് വേണ്ടായിരുന്നു ഇച്ചായ. എന്തിനാ വെറുതെ? നിനക്ക് വേണ്ടെങ്കിൽ എനിക്കും വേണ്ട. പക്ഷെ ഇനി ആ വീട്ടിലേക്ക് നീ കയറി പോകുമ്പോൾ ആ ചവിട്ടി നിൽക്കുന്ന മണ്ണ് എല്ലാം നിന്റെ പേരിൽ തന്നെയായിരിക്കണം. അതെന്റെ വാശിയാണെന്ന് കൂട്ടിക്കോ. തന്നിലേക്ക് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ കഴുത്തിൽ പൊടിഞ്ഞു നിൽക്കുന്ന വിയർപ്പ് തുള്ളിയെല്ലാം ചുണ്ടുകൊണ്ട് നുണഞ്ഞെടുത്തുകൊണ്ട് അവൻ പറയുമ്പോൾ ഒരു ദീർഘശ്വാസം എടുത്തു പോയവൾ.